മടുത്ത് മക്കളെ മടുത്ത്, ഈ വീഡിയോ പരിപാടി തന്നെ മടുക്കണ അവസ്ഥ. ഈ സംഘിനെ പറഞ്ഞ് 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 ഈ വാണങ്ങൾക്കൊരു ബുദ്ധിയില്ലാന്ന് തന്നെ പറഞ്ഞ് വീഡിയോ ചെയ്ത് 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 കാണുന്നത് മൊത്തം ഇവന്മാർ കാണിക്കുന്ന ഓരോരോ എന്താ അതിന് പറയുക, വിവരക്കേടെന്നും അല്ല പറയേണ്ടത്, ഒരു ലേശം ബുദ്ധിൻ്റെ പൊന്നു രാമ, ഒരു ലേശം ബുദ്ധി അനക്ക് ആ സംഖ്യ കൊടുത്തൂടെ? ഒരു ലേശം മതി, ഒരുപാടൊന്നും പറയുന്നില്ല. ഒരു അറ്റ്ലീസ്റ്റ് തീട്ടം കണ്ടാൽ തീട്ടാണ് ഞാൻ ചവിട്ടാൻ പാടില്ല എന്നുള്ളൊരു ബുദ്ധിയെങ്കിലും ഈ വാണസംഖ്യക്ക് നിങ്ങൾക്ക് കൊടുത്തൂടെ? ഇപ്പം ഇന്ന് എല്ലാം കഴിഞ്ഞിപ്പം ഇന്ന് നോക്കുമ്പോഴാ അടുത്ത ന്യൂസ് വന്നിട്ടുണ്ട്. ഖത്തറിൽ 40ഓളം മലയാളികൾ ജയിലിലാണ്. എവിടെയാണ്, ഏത് ജയിലിലാണ്, എന്താണെന്നൊന്നും അറിയില്ല. അതിനുള്ള കാരണം ഖത്തറിൽ ഇസ്രായേൽ കൊണ്ട് ബോംബിട്ട് നമുക്കറിയാം. അതായത് രാജ്യത്ത് പോയിട്ട് രാജ്യത്തിൻ്റെ പരമോന്നത അധികാരത്തിൻ്റെ മേലെ പോയിട്ട് ബോംബിട്ട് ഒരു യുദ്ധ നിയമങ്ങളോ ഒന്നും പാലിക്കാണ്ട് അവിടെ കൊണ്ട് ബോംബിട്ടിട്ട് അതിനനുകൂലിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലെ ഏതോ ഒരു സംഘപരിവാണ വാണ ചാനലിൽ അതിനെപ്പറ്റി ഖത്തറിൽ അത് വേണം, ഖത്തറിൽ ബോംബിടണം, ഖത്തർ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, ഖത്തർ അത് ചെയ്യുന്നുണ്ട്, കുറേ വർഗീയതയും വിഷവും എല്ലാം കൂടെ കലക്കി തേച്ചിട്ടുള്ളൊരു പോസ്റ്റ് ഇട്ട് ഈ നമ്മുടെ എന്താ പറയുക കുറച്ച് സംഖ്യകൾ നമ്മുടെ മോദിജിയുടെ സംഘപരിവാണ നാട്ടിൽ നിന്ന് ഒരു ജോലിയും കൂലും ഒരു പരിപാടിയും ഇല്ലാണ്ട് തുന്നിത്തെറ്റി അവിടെ എത്തി അറബികളുടെ അടുത്ത് നന്നായി ജോലി ചെയ്ത് ശമ്പളം കിട്ടി വീട്ടിൽ തന്തേനെയും തള്ളേനെയും മക്കളെയും കെട്ടിയോളെയൊക്കെ നോക്കുന്ന, അല്ലെ അവരുടെ വായിലോട്ട് മറ്റെന്താ പറയുക ഭക്ഷണം ഇട്ട് കൊടുത്ത് ജീവിപ്പിച്ച് അറ്റ്ലീസ്റ്റ് പൈസയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവന്മാർക്കങ്ങ് എല്ല് കുത്തി. എല്ല് കുത്തുമ്പം ഇതുപോലത്തെ പോസ്റ്റൊക്കെ നാട്ടിലെ ഏതെങ്കിലും സംഘപരിവാണ ചാനലിൽ ഇങ്ങനത്തെ പോസ്റ്റൊക്കെ കാണുമ്പം അതെടുത്തങ്ങോട്ട് ഷെയർ ചെയ്യാൻ തുടങ്ങി. എൻ്റെ പൊന്നു വാണമേ, നീ ഇപ്പം ഇന്ത്യയിലാണെങ്കിൽ പോലും ഇന്ത്യയിൽ പാകിസ്ഥാൻ പെഹൽഗാം അറ്റാക്ക് വന്ന സമയത്ത് നമുക്കറിയാം, അന്ന് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തതുകൊണ്ട് അല്ലെങ്കിൽ പാകിസ്ഥാന് ഒരു ഓക്കെ എന്നുള്ള രീതിയിൽ ഇന്ത്യയിൽ ഇരുന്ന് പോസ്റ്റ് ഇട്ടവന്മാരെ വരെ നമ്മളെ ഇന്ത്യയിൽ നിന്ന് പൊക്കിയിട്ടുണ്ട്. കുറേ പേർക്കെതിരെ കുറ്റം എന്താ FIR ഇട്ടിട്ടുണ്ട്, ജയിലിൽ പോയിട്ടുണ്ട്, തിരിച്ചിറങ്ങിയിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ പോലും നമ്മുടെ രാജ്യത്ത് ഏതൊരാൾ പുറത്തുനിന്ന് വന്ന് ഇങ്ങനത്തെ ചെറ്റത്തരം കാണിച്ചു കഴിഞ്ഞാൽ ആ രാജ്യത്തിനെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പൊക്കുന്ന സമയത്ത് ഖത്തർ പോലത്തെ ഒരു റോയൽ എന്താ പറയുക ഭരണമുള്ള രാജ്യത്ത്, അതും ഇസ്രായേലിനെ പോലത്തെ ഒരു കൊടും ഭീകര രാജ്യം, അതായത് കുട്ടികളെയും മക്കളെയും പെണ്ണുങ്ങളെയും ആണുങ്ങളെയും എല്ലാവരെയും കൊന്നു തീർക്കുന്ന, അത്രക്ക് ഒരു മനുഷ്യത്തില്ലാണ്ട് കൊന്നു തീർക്കുന്ന ഇസ്രായേലിനെ പോലത്തെ രാജ്യം ഖത്തറെ കൊണ്ട് ബോംബിട്ട് കഴിഞ്ഞാൽ ആ ഖത്തർ കുത്തിരുന്ന് ഈ സംഘപരിവാണം നാട്ടിൽ നിന്ന് ഇട്ട പോസ്റ്റ്, അതായത് എന്താണ് സംഘധ്വനി, സംഘധ്വനിയല്ല സംഘത്തൊലിയ, ഇമ്മാതിരി ഒരു എന്താ പറയുക ഒരു വാണ ചാനലിൽ വന്ന പോസ്റ്റ് അതുപോലെ ഖത്തർ കുത്തിരുന്ന് ഷെയർ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് എനിക്ക് സംഖ്യകളെ കൊണ്ട് മടുത്ത് ഒരു ലേശം ബുദ്ധി കൊടുത്തിരുന്നെങ്കിൽ, ഒരു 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 എന്താ പറയുക രോമത്തിന്റെ ബുദ്ധിയെങ്കിലും ഈ വിവരം കെട്ട സാധനങ്ങൾക്ക് കൊടുത്തിരുന്നെങ്കിൽ ഇമ്മാതിരി വാണപ്പരിപാടി അവിടെ പോയി ചെയ്യും. അതായത് നമ്മുടെ എന്താ പറയുക വിശ്വഗുരു ഭരിക്കുന്ന നാട്ടിൽ നിന്ന് ഒരു എളുപ്പമില്ലാണ്ട് ഒരു ജോലിയും കിട്ടാണ്ടായിരിക്കും ഈ ചെറ്റകളൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ടാവുക അല്ലേ? ഈ വാണങ്ങൾ മൊത്തം ഖത്തർ പോലത്തെ, നമുക്കറിയാം ഖത്തറിലും ദുബായിലും സൗദിയിലും ഒക്കെ ഒരുപാട് സംഖ്യകൾ സുഖമായിട്ട് ജോലി ചെയ്ത് കുടുംബം പോറ്റുന്നുണ്ട്.
അവിടെ പോയിട്ട് അവിടെ ഇടയ്ക്ക് ഇങ്ങനെ കുത്തിക്കഴപ്പ് വരും ഇവന്മാർക്ക്. ഈ കഴപ്പ് മൂക്കുമ്പം ഇങ്ങനത്തെ പോസ്റ്റ്, ഇങ്ങനത്തെ എന്താ പറയുക, വാട ചാനലിലുള്ള പോസ്റ്റൊക്കെ കാണുമ്പോൾ ഷെയർ ചെയ്യും, ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യും, അത് റീഷെയർ ചെയ്യും. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം നമ്മൾ ഇടയ്ക്കൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ അവനെ പൊക്കി ഇവനെ പൊക്കി മറ്റവനെ പൊക്കി എന്നൊക്കെ. അതേ ഒരു അവസ്ഥയിൽ ഖത്തറിന് ഏൽക്കാവുന്ന ഏറ്റവും വലിയ ഒരു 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 യുദ്ധ നിയമത്തിന്റെ എതിരായിട്ട് ഒരു സംഭവം നടന്നിട്ട് ആ പോസ്റ്റൊക്കെ റീഷെയർ ചെയ്യണമെങ്കിൽ ഇവന്റെ ഒക്കെ തലയിൽ ചാണകമല്ലോ, ചാണകത്തിൽ അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും ചെടി വെച്ചാലെങ്കിലും വളരും. അത്രക്ക് പോലും ഒരു ബോധവും ചിന്തയില്ലാത്ത നമ്മുടെ മലയാളി സഹോദര സംഖ്യകളായിപ്പോയല്ലോ അവിടെ പോയിട്ട് പരിപാടി കാണിച്ച്. ഏതാണെങ്കിലും പോസ്റ്റ് ഭയങ്കരമായിരുന്നു. പോസ്റ്റിന്റെ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആ പോസ്റ്റ്, മൊത്തം വായിക്കുന്നൊന്നുമില്ല. കുറേ വർഗീയതയും ചെറ്റത്തരും സ്ഥിരം നടത്തുന്ന ഈ സംഘപരിവാണങ്ങളുടെ WhatsApp university, Facebook university, YouTube university ഒക്കെ ഉണ്ടല്ലോ, ആ യൂണിവേഴ്സിറ്റിയിൽ വന്ന ഒരു സംഭവം ഇതാണ്. നമ്മുടെ മലയാളികളായിട്ടുള്ള 40 പേരാണ് പറയപ്പെടുന്നത്. 40 പേരാണ് ഇത് റീപോസ്റ്റ് ചെയ്തിട്ട് എല്ലാത്തിനും പൊക്കി ജയിലിലിട്ടുണ്ട്. ഏത് ജയിലിലാണ്, എവിടെയാണ്, എന്തായിരുന്നു, ആർക്കും ഒരു ഐഡിയ ഇല്ല. ഇതും പുറത്തോട്ട് വന്നത് തന്നെ അതിൽ ഒരു സംഘപരിവാണത്തിന്റെ പേരെന്താ, അജികുമാർ. ഇയാളുടെ വൈഫ് ആളെ കാണാനില്ല, ഹസ്ബൻഡിനെ കാണാനില്ല, ഹസ്ബൻഡിനെ പോലീസ് പൊക്കിന്നാ കേൾക്കണേ, ഇന്ന സംഭവത്തിനാണ് എന്ന് അറിഞ്ഞിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് ഒരു ഒരു പരാതി നമ്മുടെ കോവിയണ്ണന് കൊടുത്തിട്ടുണ്ട്, കേന്ദ്രമന്ത്രി കോവിയണ്ണന്, എങ്ങനെയെങ്കിലും ഇറക്കിത്തരാൻ പറഞ്ഞിട്ട്. അപ്പോൾ ആ പരാതി പുറത്ത് വന്നപ്പോഴാണ് ഇത് അറിയപ്പെടുന്നത്. ഇയാൾ മാത്രമല്ല, ഇയാളുടെ കൂടെ ഒരു 10-40 പേരും ഇതേ പോസ്റ്റ് ഖത്തർ കുത്തിരുന്ന് ഷെയർ ചെയ്തതിന് പിടിച്ച് അകത്തിട്ടിട്ടുണ്ട് എന്നുള്ള വിവരം പുറത്തോട്ട് വരുന്നത്. ഇനി നമ്മളെ ഗോവിയണ്ണനൊക്കെ അവിടെ പോയിട്ട് ഷിറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഗോവിയണ്ണൻ അവിടെ കക്കൂസിൽ ഷിറ്റിട്ട് പോരേണ്ടി വരും. അതല്ലാണ്ട് ഗോവിയണ്ണനൊന്നും പ്രത്യേകിച്ച് ഇതിൽ ചെയ്യാനൊന്നുമില്ല. അത് ഖത്തർ തന്നെ നീ വിചാരിക്കണം. ഇപ്പം നമ്മുടെ ഇന്ത്യയിൽ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കണക്കിൽ ഇന്ത്യയിൽ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തിട്ട് യുദ്ധം നടന്ന സമയത്ത് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്ത് പോസ്റ്റ് ഇട്ടനെ വേറെ ഏത് രാജ്യക്കാരനാണെന്ന് വിചാരിക്കും, അവനെ നമ്മൾ ജയിലിൽ, ഇന്ത്യക്കാരൻ തന്നെ വിചാരിക്കും, ജയിലിലിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കേന്ദ്രമന്ത്രിയല്ല, നമ്മുടെ അവിടുത്തെ MLA-ന്റെ കത്ത് ഒരു കാര്യമില്ല. അതേപോലെ അവിടുത്തെ അവർക്ക് എന്ത് സുരേഷ് ഗോപി, എന്ത് കേന്ദ്രമന്ത്രി, അവിടുത്തെ ആ രാജ്യത്തിനെ കുറ്റം പറഞ്ഞിട്ട്, അതും ആ പോസ്റ്റിൽ വന്നത് വളരെ വർഗീയമായിട്ടും വൾഗറായിട്ടും അത്രയ്ക്ക് ചെറ്റത്തരം. ഈ സംഘപരിവാണ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബുദ്ധിയില്ലാത്ത സ്റ്റാൻഡേർഡ്, ഈ സ്റ്റാൻഡേർഡിലാണ് ഇവന്മാർ പോസ്റ്റ് ചെയ്ത് വിട്ടത്, അതാണ് ഷെയർ ചെയ്ത് വിട്ടതും. അപ്പം അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ എളുപ്പത്തിലൊന്നും അങ്ങോട്ട് ഇറങ്ങൂല. ഇനി ഇപ്പം ഇറങ്ങിയാൽ തന്നെ ഓന്റെ കച്ചവടം പൂട്ടി എന്ന് വിചാരിച്ചു. അതായത് നല്ല ജോലിയിലൊക്കെ ആയിരുന്നെങ്കിൽ തന്നെ, നല്ലൊരു ജോലിയും കാര്യമൊക്കെ ആയിരുന്നെങ്കിൽ ഇതോടുകൂടി മൊത്തം GCC ബാനും അടിച്ച് കിട്ടും. അതുമാത്രമല്ല അവിടെ നിങ്ങൾ ഡീപ്പോർട്ട് ചെയ്ത് നാട്ടിലോട്ട് അയക്കും. എന്നിട്ട് ഇവിടെ വന്നിട്ട് നമുക്ക് വീണ്ടും ശാഖയിൽ പോയിട്ട് മറ്റേ കോണകം കൊടുത്തിട്ട് നമുക്ക് വടി, മറ്റേ വടിയുടെ പരിപാടി ഉണ്ടല്ലോ, കുത്ത് ചവിട്ട് ഇടി പിടി എന്നൊക്കെ പറഞ്ഞിട്ട് അതുമായിട്ട് നാട്ടിൽ സുഖമായിട്ട് പച്ചവെള്ളം കൂടി ജീവിക്കുക. കാരണം അവന്മാർക്കൊരു വേറെ നാട്ടിലൊരു ഗതിയും പരാതിയും ഇല്ലാത്ത സാധനങ്ങളായിരിക്കുന്നു. പൊതുവേ സംഖ്യയൊക്കെ നമുക്കറിയാം, ഒരു ഗതിയും പരാതിയും ഉണ്ടാവില്ല, പട്ടിണിയാണ്. എല്ലാ വീഡിയോയിലും പറയുന്നത് എന്നും പട്ടിണിയാണ്. ഈ പട്ടിണിയായിട്ട് മോദിജിക്ക് ജയ്യും വിളിച്ച് നടക്കുന്ന കുറേ സംഘപരിവാണങ്ങളാണ്. അപ്പം എങ്ങനെയൊക്കെ അവിടെയൊക്കെ എത്തിപ്പെട്ട് അറ്റ്ലീസ്റ്റ് കുടുംബം നോക്കുന്നവന്മാരായിരിക്കും. ഇടയ്ക്ക് ഞാൻ പറഞ്ഞ പോലെ ഈ കുത്തിക്കഴപ്പ, ഈ വർഗീയതയും ഈ ദേഷ്യമൊക്കെ കയറുമ്പോൾ അവന്മാരങ്ങ് ചൊറിയും. അല്ലെങ്കിൽ ഖത്തറിൽ പോയി കുത്തിരുന്ന് വല്ല പരിപാടി നിനക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നടാ.
ഒരു ഗസയിലൊക്കെ നടക്കുന്ന അവസ്ഥയെ, ഈ കുട്ടികളെയും മറ്റുള്ള ആളുകളെയൊക്കെ കൊന്നു തീർക്കുന്ന അവസ്ഥ കണ്ടിട്ട് അതിന് മധ്യസ്ഥം നിൽക്കുന്ന രാജ്യമാണ് ഖത്തർ, എന്തിൻ്റെ പേരിലാണെങ്കിലും. ആ ഖത്തർ പോയിട്ട് ഇമ്മാതിരി പരിപാടി ഒപ്പിച്ച് കഴിഞ്ഞാൽ നിനക്ക് എന്തിനാ പിന്നെ നിനക്ക് സംഘപരിവാണമെന്നല്ലാത്ത ഏറ്റവും എന്തെങ്കിലും അതിനേക്കാൾ കുറഞ്ഞത് നിന്നെ വിളിക്കാൻ പറ്റൂല, അതിനേക്കാൾ കൂടിയത് വിളിക്കാം, പക്ഷെ ഞാൻ വിളിക്കുന്നില്ല ഇവിടെ ആയതുകൊണ്ട്. ഇത് ഇനി ഖത്തർ എന്നല്ല, ഇപ്പം ഇനി ദുബായിലാണെങ്കിലും സൗദിയിലാണെങ്കിലും ഇങ്ങനത്തെ, അതായത് ഇപ്പം നമുക്കറിയാം പൊതുവേ ഈ സംഘ കൂട്ടങ്ങളുടെ പല ചാനലുകളിലും നമ്മുടെ പ്രവാചകനെ പറ്റിയും മതത്തിനെ പറ്റിയും ഇതുപോലത്തെ ഓരോ വർഗീയ പരിപാടികളൊക്കെ കാണിക്കുന്ന ഒരുപാടെണ്ണുണ്ട്. അങ്ങനത്തെ ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാരെ പിടിച്ചിട്ടുന്ന വാർത്ത എപ്പോഴും കേൾക്കുന്നതാണ്. അപ്പം അതേ രാജ്യത്ത് ഇരുന്നിട്ട് അവർക്ക് ഏറ്റവും വലിയൊരു അടിക്ക് അതെടുത്ത് റീപോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ചിന്തിക്ക് ചങ്ങായിമാരല്ലേ സംഘികളെ, ഒന്ന് ചിന്തിക്ക്. നിങ്ങൾക്ക് ചോറ് തിന്നില്ല അവിടെ നിന്നില്ലല്ലോ, ആ ചോറും തിന്നിട്ടല്ലേ നീ ഇവിടെ ചിലപ്പോൾ അവിടെ നിന്ന് കുത്തിക്കയറ്റി ബീഫും മറ്റേ ഇതൊക്കെ കുത്തിക്കയറ്റിട്ടായിരിക്കില്ല നീ ഇവിടെ വന്നിട്ട് പോസ്റ്റ് ചിലപ്പം റീഷെയർ ചെയ്തതും അല്ലെങ്കിൽ ട്വീറ്റ് ചെയ്തതൊക്കെ. അപ്പം അത് ചിന്തിച്ച് കുറച്ചൊരു ബോധത്തിൽ ചിന്തിച്ച് കഴിഞ്ഞാൽ ഈ വിവരക്കേടൊന്നും വരില്ല. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് നമ്മുടെ ആ പെഹൽഗാമിൻ്റെ സമയത്ത് ഇന്ത്യയിൽ നമ്മുടെ കേരളത്തിൽ ഏതോ ഒരുത്തൻ ഇതേപോലെ എന്താ പറയുക പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തിട്ട് പോസ്റ്റ് ഇട്ടിട്ട് അവൻ്റെ എതിരെ കേസ് രജിസ്റ്റർ ചെയ്തതും, അതുപോലെ നമ്മുടെ മറ്റേ ഒന്ന് ഫിലിം സ്റ്റാർസ് ഇല്ലേ ഒന്ന് രണ്ട് പേരൊക്കെ ഇട്ടതും അവർക്കൊക്കെ എതിരെ കേസ് വന്നതും അവർ മുൻകൂർ ജാമ്യത്തിന് ഓടിയതും, ഇതൊക്കെ നമ്മൾ നമ്മുടെ നാട്ടിൽ നമ്മുടെ ജനാധിപത്യ രാജ്യമായി നമുക്ക് പോലും അത് നമ്മൾ കണ്ടു. അപ്പോൾ പിന്നെ അങ്ങനത്തെ രാജ്യത്ത് ഇത് ചിന്തിച്ചാൽ പോരെ നമുക്ക്? അല്ലെങ്കിലും ഇവന്മാരെന്തേ കാണിക്കുന്നത്? നമ്മൾ കുറേ പേര് ഇസ്രായേലിനെ സപ്പോർട്ട്, അല്ലെങ്കിൽ ഈ സംഘികൾക്ക് എന്തുകൊണ്ടാണ് ഇസ്രായേലിനോട് തരം സപ്പോർട്ട്? അന്ത സംഘിക്ക് അന്നം ചാത്ത് കൊടുക്കുന്ന ഇസ്രായേലാണോ, അല്ലെങ്കിൽ സയണിസ്റ്റാണോ, ജൂതന്മാരാണോ? ഒന്നുമില്ല. ഈ പറഞ്ഞ ഇസ്രായേലിലുള്ള ഓക്കെ മലയാളികളാണെങ്കിൽ അവർ നിൽക്കുന്ന രാജ്യം അവരതിനെ സപ്പോർട്ട് ചെയ്യും. അതല്ലാണ്ട് നമ്മുടെ ഈ ചെറ്റക്കുട്ടിൽ നിൽക്കുന്ന ഈ സംഘപരിവാണങ്ങൾക്ക് എന്ത് ഇസ്രായേൽ? അപ്പൊ അവിടെ ഒറ്റ കാര്യം എന്നുള്ള അത് മതമാണ്. അതായത് ഇസ്രായേൽ കൊന്നു തീർക്കുന്നത് ഈ ആ പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരായതുകൊണ്ട് ആ മതത്തിനോടുള്ള വെറുപ്പ് അല്ലെങ്കിൽ ആ മതത്തിനോടുള്ള ആ വർഗീയ ബോധം മൂത്തിട്ടാണ് ഇവന്മാർ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന സംഘികൾ. അല്ല, സംഘിക്ക് ഒരു രോമത്തിന്റെ കൊണം പോലും ഇസ്രായേലിനോട് ഇല്ല എന്നുള്ളത് നമുക്ക് തന്നെ അറിയാം. ഒന്നും പോട്ടെ, ഈ പറഞ്ഞ ഇസ്രായേൽ ഖത്തറെ കൊണ്ട് ബോംബിട്ടിട്ട് ഇന്ത്യ വരെ അതിനെ അപലപിച്ചിട്ടുണ്ട്. ഇന്ത്യ വരെ പറഞ്ഞ് നടക്കാൻ പറ്റാത്ത നടന്നുകൂടാ കൂടാതിരിക്കേണ്ട കാര്യമായിരുന്നു അതിന്. അപ്പൊ അറ്റ്ലീസ്റ്റ് അതെങ്കിലും മനസ്സിലാക്കിയിട്ട് വേണ്ട ഇങ്ങനത്തെ പോസ്റ്റൊക്കെ റീഷെയർ ചെയ്യേണ്ടത്. അതാണ് നമ്മൾ അവർ ചെയ്യുന്ന കാര്യം അതാണെന്നുള്ള എല്ലാവർക്കും അറിഞ്ഞിട്ട് പോലും അറ്റ്ലീസ്റ്റ് ഈ ഒരു എന്താ പറയുക പലസ്തീൻ ഗസനെ സപ്പോർട്ട് ചെയ്യുന്ന ലോകത്തെ 142 രാജ്യങ്ങളായിരുന്നു അവർക്ക് സെപ്പറേറ്റ് സ്റ്റേറ്റ് കൊടുക്കണം എന്ന്, അതായത് രാജ്യമാക്കണം. അതിൻ്റെ കൂടെ 10 രാജ്യങ്ങളും കൂടെ ഒന്ന് ആഡായിട്ടുണ്ട്. 152 രാജ്യങ്ങൾ ലോകത്ത് സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാര്യം, അതിൽ പിന്നെ വിട്ടുനിന്ന വേറെ കുറച്ച് രാജ്യങ്ങൾ ഇത്രയും സപ്പോർട്ടും കാര്യങ്ങളും അല്ലെങ്കിൽ ഇതൊക്കെ ഒരു സൈഡിൽ നടക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലും നമ്മുടെ ഇന്ത്യയിലും വരുന്ന ഈ വെറും കൃമികളായിട്ടുള്ള സംഘപരിവാണങ്ങൾ നിങ്ങളിവിടെ എന്ത് മലമറിച്ചിട്ടും കാര്യമില്ല. അവിടുത്തെ കാര്യങ്ങൾ വേറെയാണ്.
എന്നിട്ടും ഈ ഒരു കുത്തിക്കഴപ്പുണ്ടല്ലോ, ഒരു മതത്തിനോടുള്ള ദേഷ്യവും വാശിയും നിങ്ങളെ സമ്മതിച്ച മക്കളെ. ഞാനതാ തുടക്കം പറഞ്ഞു, മടുത്ത് ഈ പരിവാണങ്ങൾ എന്ന് വാണത്തിലേ കാണിക്കുകയുള്ളൂ, എന്ത് പറഞ്ഞാലും ഇച്ചിരി ഇതേ കാണിക്കുകയുള്ളൂ. അവസാനം കിട്ടി, അവനൊക്കെ മൂഞ്ചി തെറ്റി പോലെ ജയിലിലും കിടക്കുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ചിരിക്കാൻ പാടില്ല, മോശമാണ്, നമ്മുടെ നാട്ടുകാരാളൊന്നുമില്ലെങ്കിലും എന്നാലും അറിയാണ്ട് ചിരി വന്നു പോകും.